ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളിൽ ക്രിസ്ത്യൻ കുട്ടികൾ പഠിക്കട്ടെ, മുസ്ലിം മാനേജ്മെന്റ് സ്കൂളിൽ മുസ്ലിം കുട്ടികൾ പഠിക്കട്ടെ. ഇവിടെ ഒരു വിഭജനമുണ്ടാക്കാൻ, ഡിവൈഡ് ഉണ്ടാക്കാൻ ബോധപൂർവമായ ആസൂത്രിതമായ ഒരു ഹിഡൻ അജണ്ട ഇതിന്റെ പുറകിലുണ്ട്.
ശരി
കന്യാസ്ത്രീമാർ നടത്തുന്ന സ്കൂളുകളെ തെരഞ്ഞുപിടിച്ച് ഇത്തരമൊരു ആവശ്യം ഉന്നയിക്കുന്നതിന്റെ പുറകിൽ കൃത്യമായ ദുരുദ്ദേശമുണ്ട്, ഗൂഢലക്ഷ്യങ്ങളുണ്ട്.
ശരി ശ്രീ ഷൈജു ആന്റണി, തീർച്ചയായിട്ടും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഡ്രസ് കോഡ് സ്വീകരിക്കാനുള്ള അധികാരവും അവകാശവുമുണ്ട്. യൂണിഫോം തീരുമാനിക്കേണ്ടത് മാനേജ്മെന്റ് ആണ്. പക്ഷേ ആ യൂണിഫോമിന്റെ കൂടെ ഒരു കുട്ടി തട്ടം കൂടി ഇട്ടാൽ ആകാശം ഇടിഞ്ഞു വീഴുകയൊന്നുമില്ലല്ലോ. അങ്ങനെ ഒരു കുട്ടി തട്ടമിട്ട് വന്നാൽ ഈ സ്കൂളിന്റെയോ കോളേജിന്റെയോ ഒക്കെ മാനേജ്മെന്റ് ഇത്രയും റിജിഡായിട്ടുള്ള നിലപാട് സ്വീകരിക്കേണ്ടതുണ്ടോ?
അഭിലാഷ് വളരെ നിസ്സാരമായി ഒരു യൂണിഫോമിനെ കരുതുമ്പോൾ അഭിലാഷിന് തന്നെ അറിയാം, യൂണിഫോം എന്ന് പറയുന്നൊരു സാധനം എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ ആ യൂണിഫോമിന് ഒരു സ്ട്രിക്ട്നെസ് ഉണ്ട്. അത് അഭിലാഷിന് തന്നെ അറിയാം. നമ്മൾ ഏതെല്ലാം സ്ഥലങ്ങളിൽ കണ്ടാലും, വിദ്യാഭ്യാസ മേഖലയിലാണെങ്കിലും ആർമിയിലാണെങ്കിലും പോലീസിലാണെങ്കിലും ഒരു ഓഫീസിലാണെങ്കിലും യൂണിഫോം എന്ന് പറഞ്ഞാൽ അത് യൂണിഫോം തന്നെയാണ്. അതിനകത്ത് വേറെ വലിയ വ്യത്യാസങ്ങളൊന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ല. ഇനി വളരെ സിമ്പിളായൊരു കാര്യം ചോദിക്കട്ടെ, ഇത് യൂണിഫോം ഇടുകയോ ഇടാതിരിക്കുകയോ ചെയ്യുന്നതിനപ്പുറത്തേക്ക് ഒരു പ്രൈവറ്റ് സ്ഥാപനം നടത്തുന്ന ഒരാൾക്ക് ആ സ്ഥാപനത്തിനകത്ത് ഒരു സ്വന്തം റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ടാക്കാനുള്ള അനുവാദമില്ലേ? എൻ്റെ സ്ഥാപനം, ഞാൻ നടത്തുന്ന എൻ്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഒരാൾ ഞാൻ നാളെ തൊട്ട് മുണ്ടുടുത്തേ വരുള്ളൂ എന്ന് പറഞ്ഞാൽ ഞാൻ പറയും നാളെ തൊട്ട് വരണ്ടെന്ന് പറയും, അത്രേ ഉള്ളൂ.
അല്ല, അത്ര ആ ആ ലാഘവ ബുദ്ധിയോടുകൂടി ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തെ കാണാൻ കഴിയും.
എൻ്റെ സ്ഥാപനം ഒരു പ്രൈവറ്റ് സ്ഥാപനമാണ്, ഇതൊരു സർക്കാർ സ്ഥാപനമല്ല.
ശരിയാണ്, സർക്കാർ സ്ഥാപനമല്ല, പ്രൈവറ്റ് സ്ഥാപനമാണ്. പക്ഷേ ഇൻക്ലൂസീവായി സ്ഥാപനം നടത്താനുള്ള ബാധ്യത വിദ്യാലയങ്ങളുടെ കാര്യത്തിലില്ലേ?
ഇതൊരു പ്രൈവറ്റ് സ്ഥാപനമാണ്. ഞാൻ ഇനി ഞാൻ അഭിലാഷ് ഞാൻ പറഞ്ഞു തീർക്കട്ടെ.
ഇപ്പോ ഇപ്പൊ യൂണിഫോമിന്റെ കാര്യം പറഞ്ഞു.
ഞാൻ ഞാൻ
അപ്പൊ യൂണിഫോമിന്റെ കാര്യം, ഇപ്പോ സിഖ് ടർബൻ ധരിക്കുന്ന സേനാ മേധാവിമാരടക്കമുള്ള എത്രയോ സൈനിക ഉദ്യോഗസ്ഥരുണ്ട്. താങ്കൾ യൂണിഫോമിന്റെ കാര്യം പറഞ്ഞതുകൊണ്ടാണ്. ഇതേപോലെ ഹിജാബ് അല്ലെങ്കിൽ ഈ തല മറയ്ക്കുന്ന വസ്ത്രം യൂണിഫോമിലിട്ട എത്രയോ കോളേജുകളും സ്കൂളുകളും നമ്മുടെ നാട്ടിലുണ്ട്.
അഭിലാഷ് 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 ഞാൻ അതിലേക്ക് വരാം.
ഒരുപാട് സ്കൂളുകളുണ്ട്. എന്തിനിപ്പോ ഒരു ഒരു കന്യാസ്ത്രീ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ, യൂണിഫോം ഉള്ള വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ കോളേജിൽ അഡ്മിഷൻ നേടിയാൽ അവർ കന്യാസ്ത്രീ വേഷത്തിൽ തന്നെയല്ലേ അവിടെ പഠിക്കാൻ പോവുക?
അല്ല അഭിലാഷ്, ഞാൻ അതിലേക്ക് അഭില അഭിലാഷ് ഞാൻ അതിലേക്ക് വരാം. ഞാൻ അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. അതായത് ഇപ്പോൾ ടർബനിട്ട് ധരിക്കാനായിട്ട് യൂണിഫോമിൽ ഡിസ്പെൻസേഷൻ കൊടുത്തിട്ടുള്ള സ്ഥാപനങ്ങളിൽ അവർക്ക് അങ്ങനെ ചെയ്യാം. തല മറയ്ക്കാൻ അനുവാദം ഡിസ്പെൻസേഷൻ കൊടുത്തിട്ടുള്ള സ്ഥാപനങ്ങളിൽ അങ്ങനെ ചെയ്യാം. പക്ഷെ ഇതെല്ലാം ആ സ്ഥാപനം നടത്തിപ്പുകാരല്ലേ ചെയ്യുന്നത്. കന്യാസ്ത്രീമാർക്ക് കന്യാസ്ത്രീമാരുടെ വേഷത്തിൽ വരാൻ അനുവാദമുള്ളിടത്ത് അങ്ങനെ ചെയ്യാം, ആയിക്കോട്ടെ. പക്ഷെ ബേസിക്കലി ഒരു സ്ഥാപനം, ഇപ്പൊ മാതൃഭൂമി എന്ന് പറയുന്ന ഒരു സ്ഥാപനം, ആ സ്ഥാപനത്തിന് ഒരു ഒരു കോഡില്ലേ, ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇല്ലേ? ഇനി ഇതിൻ്റെ എല്ലാത്തിൻ്റെയും അടിസ്ഥാനം ഇവിടെയൊന്നും അല്ല. ഇതിൻ്റെ അടിസ്ഥാനം ഇവിടെയല്ല. ഇത് ഇന്ന് തുടങ്ങിയ പ്രശ്നമല്ല. ഒരു നാലഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് മറ്റൊരു സ്കൂളിൽ ഇതേ സംഭവം ഉണ്ടായിട്ടുണ്ട്.
ആ അതേ സംഭവം ഉണ്ടായപ്പോൾ അവിടെ സംഭവിച്ചതുപോലെ തന്നെ ഇവിടെയും ആസൂത്രിതമായൊരു നീക്കമുണ്ടായി. അവിടെയാണ് നമ്മളിതെല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം. നാലഞ്ച് കൊല്ലം മുമ്പ് ആലുവയിലെ ഒരു സ്കൂളിൽ ഇതേ വിഷയമുണ്ടായപ്പോൾ ആ വിഷയമുണ്ടായതിൻ്റെ തൊട്ടു പിന്നാലെ വന്നത് എസ് ഡി പി ഐക്കാരും പോപ്പുലർ ഫ്രണ്ടുകാരുമാണ്. അവരവിടെ വന്ന് വലിയ ബഹളങ്ങളുണ്ടാക്കി. അങ്ങനെ ബഹളങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷം ആലുവ ടൗൺ ഹാളിൽ ആ സ്കൂളിനെതിരെ വലിയ ഒരു മുന്നേറ്റം സംഘടിപ്പിച്ചു, വലിയൊരു പൊതു സദസ്സ് സംഘടിപ്പിച്ചു. എന്നിട്ട് ആ സ്കൂളിനെതിരെ വലിയ പ്രചാരണം നടത്തി. അങ്ങനെ വലിയ പ്രചാരണം നടത്തുകയും വലിയ വിഷയങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തതാണ്. അതേ സമാനമായൊരു വിഷയത്തിൽ ഇവിടെ ഒരാൾ വന്നിങ്ങനെ ചോദിക്കുന്നു. ചോദിച്ചതിൻ്റെ തൊട്ടു പുറകെ പോപ്പുലർ ഫ്രണ്ടിന്റെ ഇവിടുത്തെ എന്താണ് തൃപ്പൂണിത്തുറ മണ്ഡലം ഭാരവാഹിയാണെന്നും പറഞ്ഞ് കുറച്ച് പേര് സ്കൂളിലേക്ക് വരുന്നു. അപ്പൊ ഇതെല്ലാം ആസൂത്രിതമായി ചെയ്യുന്നൊരു കാര്യമാണ്. ഇതിവിടെ കൊണ്ട് തീരുന്നില്ല എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. ഏറ്റവും കുറഞ്ഞത് ഈ എന്താണെന്നറിയാം, നമ്മളെ വളരെ സിമ്പിളായിട്ട് ചോദിച്ചാൽ ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിച്ച ഒരു കേണൽ, ആ കേണൽ തലയെ തട്ടോട്ടിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് ബഹളം ഉണ്ടാക്കിയ ആളുകൾ വരെ ഇവിടെ ഉണ്ട്. അത്തരമൊരു കാലത്തേക്ക് നമ്മൾ പോകണമോ വേണ്ടയോ എന്നുള്ളതാണ്. അഭിലാഷ്, ഞാൻ കേരളത്തിലെ വളരെ പ്രസിദ്ധമായ ഒരു എഞ്ചിനീയറിംഗ് കോളേജ്, കോളേജിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, വളരെ പ്രസിദ്ധമായ ഒരു എഞ്ചിനീയറിംഗ് കോളേജ്, ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് നടത്തുന്നതാണ്. അവിടെ തലയിൽ തട്ടമിട്ട് വരുന്ന കുട്ടികളുണ്ട്. അവർ എഞ്ചിനീയറിംഗ് കോളേജിലെ മാനേജ്മെൻറ്റ് അത് പെർമിറ്റഡ് അല്ല, പക്ഷേ അവരത് കണ്ണടച്ച് അവരവിടെ പോകുന്നു. പിന്നീട് തൊട്ട് പുറകെ വരുന്ന അടുത്ത ആവശ്യം എന്താണെന്നറിയാം? എൻ്റെ മകൾക്ക് ഫുൾ സ്ലീവ് ഇടണം. ഒരു വലിയ വിദ്യാഭ്യാസമുള്ളൊരു മനുഷ്യൻ അവിടുത്തെ കോളേജിൽ ചെന്നിട്ട് ആവശ്യപ്പെട്ടിട്ടത് എൻ്റെ മകൾക്ക് ഫുൾ സ്ലീവ് ഇടണം. അതിൻ്റെ കാരണം എൻ്റെ മകൾ ഹാഫ് സ്ലീവ് ഇട്ടാൽ മകളുടെ കൈ പുറത്തുള്ളവർ കാണും, അത് കാണുന്നത് വലിയ ലൈംഗിക ചേഷ്ട ഉണ്ടാക്കും എന്ന് ചിന്തിക്കുന്ന മനുഷ്യരിവിടെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് എൻ്റെ മകൾക്ക് ഫുൾ സ്ലീവ് ഇടണം. പെർമിഷൻ കൊടുത്തില്ല, അവർ വിട്ടുപോയി. അത് പോട്ടെ, ഞാൻ പറഞ്ഞത് മറ്റ് അടുത്ത സ്ഥലത്ത് ആവശ്യമുണ്ടായത് എന്താണ്? തട്ടമിടാൻ അനുവാദം കൊടുത്തപ്പോൾ തൊട്ടു പുറകെ വരുന്നു എനിക്ക് ഹിജാബ് ധരിക്കണം, അടുത്തതിന് മുഖം മൂടി വരണം എന്നൊക്കെ പറഞ്ഞാൽ, ഇത് ഞാൻ പറഞ്ഞത് ഇതിനെ അത്ര നിസ്സാരവൽക്കരിച്ച് നിങ്ങൾ കാണാൻ പാടില്ല.
ശരി
ഇതങ്ങനെ നിസ്സാരവൽക്കരിക്കേണ്ട ഒരു കാര്യമല്ല. ഒരു സ്ഥാപനം നടത്തുന്നയാൾക്ക് ആ സ്ഥാപനത്തിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അവർക്ക് അതിന് ഡിസ്പെൻസേഷൻ കൊടുക്കണമെങ്കിൽ അവർ കൊടുക്കട്ടെ. എന്തിനാണ് പുറത്തു നിന്നുള്ള എക്സ്റ്റേണൽ ഫോഴ്സസ് വന്നിട്ട് ഇയാൾക്ക് ഇന്നതുപോലെ ഡിസ്പെൻസേഷൻ കൊടുക്കണം, ഇന്നതുപോലെയേ നിങ്ങൾ സ്ഥാപനം നടത്താൻ പാടുള്ളൂ എന്ന് വാശി പിടിക്കുന്നത് ഒരു കാരണവശാലും കേരളത്തിന് ഭൂഷണമല്ല. അത് വളരെ ബോധപൂർവം ആസൂത്രിതമായി കേരളത്തിലെ ക്രിസ്ത്യൻ മാനേജ്മെന്റ് എന്തുകൊണ്ടാണ് പോപ്പുലർ ഫ്രണ്ട് അടുത്തൊരു പ്രസ്താവന ഇറക്കിയത്?
ശരി, ഓക്കെ,
ഇനി എന്തിനാണ് മുസ്ലിങ്ങൾ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളിൽ പഠിക്കുന്നത്? എന്താണെന്നറിയാമോ? ഇത് കൃത്യമായൊരു ഹിഡൻ അജണ്ടയാണ്. ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളിൽ കുട്ടികൾ പഠിക്കണ്ട, മുസ്ലിം കുട്ടികൾ പഠിക്കണ്ട, ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളിൽ ക്രിസ്ത്യൻ കുട്ടികൾ പഠിക്കട്ടെ, മുസ്ലിം മാനേജ്മെന്റ് സ്കൂളിൽ മുസ്ലിം കുട്ടികൾ പഠിക്കട്ടെ. ഇവിടെ ഒരു വിഭജനമുണ്ടാക്കാൻ, ഡിവൈഡ് ഉണ്ടാക്കാൻ ബോധപൂർവമായ ആസൂത്രിതമായ ഒരു ഹിഡൻ അജണ്ട ഇതിന്റെ പുറകിലുണ്ട്.
ശരി ശരി, അതാണ് താങ്കളുടെ ആരോപണം.
അതുകൊണ്ടാണ് ഞങ്ങൾ ഇതിനെ ശക്തമായി എതിർക്കുന്നത്.
അങ്ങനെ ഓരോരോ മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ അവരവരുടെ സ്ഥാപനങ്ങളിൽ മാത്രം പഠിച്ചാൽ മതി എന്നുള്ളത് അത് ഒരു തരത്തിലുള്ള ഗെറ്റോഐസേഷൻ ഉണ്ടാക്കും.
ഒരു കാരണവശാലും
അത് ശരിയായിട്ടുള്ളൊരു കാര്യം. ശ്രീ ഷൈജു ആന്റണി, ഈ സമൂഹത്തിന്റെ വിശാല താല്പര്യം എന്നുള്ളൊരു കാര്യം പരിഗണിക്കുമ്പോൾ ഇപ്പോൾ നോക്കൂ, ഈ ക്രൈസ്തവ സഭയ്ക്ക് സഭകൾക്ക് കേരളത്തിന്റെ വിദ്യാഭ്യാസ പുരോഗതിയിൽ വലിയ പങ്കുണ്ട്.
അഭിലാഷ് ഒരു മിനിറ്റ് എനിക്ക് തരണേ അഭിലാഷ്.
എനിക്ക് തോന്നുന്നു നമ്മളെല്ലാവരും ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ക്രൈസ്തവ മാനേജ്മെന്റുകളുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിച്ചിട്ടുണ്ടാവും. ഞാൻ പഠിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ L P school Saint Sebastian's L P സ്കൂളിൽ ഞാൻ ഈ എൽ പി സ്കൂളിൽ പോകുന്ന സമയത്ത് പള്ളിയിൽ പോവായിരുന്നു. പള്ളിയിൽ പോകണമെന്നോ പോകണ്ടെന്നോ ആരും പറഞ്ഞിട്ടില്ല, വിലക്കുമില്ല. അതല്ലെങ്കിൽ ആരെങ്കിലും നിർബന്ധമായി പള്ളിയിൽ വരണമെന്നില്ല. ആ കാലത്തൊക്കെ ഈ ശബരിമല സീസണിൽ മാലയിടുന്ന കുട്ടികളുണ്ടല്ലോ, അവർ യൂണിഫോമിന് പകരം കറുത്ത ഡ്രസ്സ് ഇട്ടിട്ട് വരാറുണ്ട്. ആരും നിങ്ങളെന്താ യൂണിഫോം ഇട്ടിട്ട് വരാത്ത, നീലയും വെള്ളയാണ് യൂണിഫോം, നീലയും വെള്ളം ഇട്ടിട്ട് വരാത്തതെന്ന് ആരും ചോദിക്കാറില്ല. ഇതൊക്കെ നമ്മുടെ ഒരു സാമൂഹിക സൗഹാ സൗഹാർദ്ദത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഭാഗമായിട്ട് ഉൾക്കൊള്ളലാണ് പതിവ്. ഇവിടെ ഇപ്പോ ഈ പുതിയ കാലത്ത് ഇങ്ങനെ വസ്ത്രങ്ങളുടെ പേരിലൊക്കെ കടുംപിടുത്തം പിടിക്കുന്നത് കൊണ്ട് എന്ത് ഫലമാണ് സമൂഹത്തിൽ ഉണ്ടാവുക എന്ന് കൂടി മാനേജ്മെന്റ് ചിന്തിക്കണ്ടേ? അത് കേവലം ഒരു സ്കൂളിന്റെ മാത്രം വിഷയമാണോ?
ശരി, ഒന്നാ ഒന്നാമത്തെ കാര്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ക്രിസ്ത്യൻ മാനേജ്മെന്റുകൾ നടത്തുന്ന സ്കൂളുകളിൽ ഇപ്പോഴും അറബി പഠിപ്പിക്കുന്ന സ്കൂളുകളുണ്ട്. ഇപ്പോഴും മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള അധ്യാപകരുണ്ട്. തട്ടമിട്ട് വരുന്ന, ഹിജാബിട്ട് വരുന്ന അധ്യാപകരുള്ള സ്കൂളുകളുണ്ട്, ഇപ്പോഴുമുണ്ട്. മതനിരപേക്ഷതയ്ക്കെതിരായിട്ടുള്ള സ്ഥാപനങ്ങളാണ് ക്രിസ്ത്യൻ മാനേജ്മെന്റിന്റെ സ്ഥാപനങ്ങളെന്ന ധാരണയിൽ അത് പറയരുത്. ഇപ്പോഴും അത്തരം സ്ഥാപനങ്ങളുണ്ട്. അത്തരം സ്ഥാപനങ്ങളിൽ അവർക്ക് അത്തരം വേഷങ്ങൾ ധരിക്കാനുള്ള അനുവാദമുണ്ട്. ആ അനുവാദങ്ങളെല്ലാം അവർക്ക് പാലിച്ചു കൊടുക്കുന്നുണ്ട്. അത്തരം സ്ഥാപനങ്ങളിൽ ഇവർ പലപ്പോഴും ഇവരുടെ പ്രാർത്ഥനാ സമയത്ത് പ്രാർത്ഥന വരെ അനുവദിക്കുന്ന സ്ഥാപനങ്ങൾ ക്രിസ്ത്യൻ മാനേജ്മെന്റിനുണ്ട്, ഇന്നുമുണ്ട്. പക്ഷേ C B C C B S E സ്കൂളുകളും ചില പ്രത്യേക സ്കൂളുകളും ചില പ്രത്യേക നിബന്ധനകൾ പ്രകാരം നടത്തിക്കൊണ്ടിരിക്കുന്ന അതേ സ്കൂളുകളിൽ തന്നെ പോയി ഞങ്ങൾക്കിത് നടത്തണം എന്ന് പറയുമ്പോൾ ആ സ്കൂളിൻ്റെ ആ മാനേജ്മെന്റ് ഉണ്ടാക്കിയ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇവർ പാലിക്കാൻ തയ്യാറാവുകയല്ലേ വേണ്ടത്? ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ അലി അക്ബർ പറഞ്ഞതുപോലെ സ്കൂൾ മാനേജ്മെന്റ് അല്ല ഇത് തീരുമാനിക്കേണ്ടത്. ഞാൻ പറഞ്ഞത് അതിനകത്ത് ഈ ഒരു സംഘടന ബോധപൂർവം ഇത്തരമൊരു ചർച്ച പൊതുസമൂഹത്തിൽ കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ച് ചെയ്ത ഒരു പ്രവൃത്തിയാണിത്. നമുക്കെല്ലാവർക്കും അറിയാം, അത് എസ് ഡി പി ഐ ആണ്. ഷോൺ ജോർജ് പറഞ്ഞ പോലെ ആ പേരൊന്നും പറയാൻ നമുക്ക് മടിയൊന്നുമില്ല. ഷോൺ ജോർജിന്റെ പിതാവാണ് അവിടെ പോയി അള്ളാഹു അക്ബർ വിളിച്ചത്, അതൊന്നും പറയാൻ നമുക്ക് മടിയൊന്നുമില്ല. പക്ഷേ ആ സംഘടന ബോധപൂർവം ഇവിടെ ഒരു പ്രശ്നമുണ്ടാക്കണം, ഒരു വിഭാഗീയത ഉണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി ഒരാളെ പോയി കാണുകയും അതിനുശേഷം അവിടത്തെ മറ്റു കുട്ടികൾ, ഇന്ന് കോടതിയിൽ കൊടുത്തിരിക്കുന്ന ഇതെന്താണെന്നറിയോ, മറ്റു കുട്ടികൾ പറഞ്ഞത് ഞങ്ങൾക്ക് കമ്മ്യൂണിറ്റിയിൽ നിന്ന് പ്രഷറുണ്ട്, എന്ന് സിസ്റ്ററിൻ്റെ അടുത്ത് എന്ന് പറയാണ്. എന്ന് പറഞ്ഞാൽ ഒരു കുട്ടി ഈ ആവശ്യം ഉന്നയിച്ചപ്പോ ആ സംഘടനയിൽപ്പെട്ട ആളുകൾ മറ്റു കുട്ടികളുടെ അടുക്കൽ പോയി നിങ്ങളും കൂടി ഈ ആവശ്യം ഉന്നയിക്കൂ എന്ന് പറഞ്ഞ് ആ സ്കൂളിനെ ബോധപൂർവം കരുവാക്കുകയും ആ സ്കൂളിലെ പ്രിൻസിപ്പലിനെയും ആ സ്കൂളിലെ മാനേജ്മെന്റിനെയും മതനിരപേക്ഷരല്ല എന്ന രീതിയിൽ ചിത്രീകരിക്കുകയും ചെയ്യേണ്ട ആവശ്യമില്ല. ഈ കേരളത്തിൽ എത്ര ക്രൈസ്തവ സ്ഥാപനങ്ങളുണ്ട് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ എൻ്റെ കൂടെ വരൂ, ഞാൻ കാണിച്ചു തരാം. ആ ക്രൈസ്തവ സ്ഥാപനങ്ങളിൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾ ജോലി ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. അറബി പഠിപ്പിക്കുന്ന സ്കൂളുകൾ ഞാൻ കാണിച്ചു തരാം. അവിടെയൊന്നും ഞങ്ങൾക്കാർക്കും ഇതുവരെ ഒരു പ്രതിസന്ധിയുമില്ലെന്ന്. പക്ഷേ ചില സ്ഥാപനങ്ങൾ ചില പ്രത്യേക രീതിയിൽ നടത്തണമെന്ന് ആഗ്രഹിച്ച് അവരുടെ മാനേജ്മെന്റ് തീരുമാനത്തിന്റെ പ്രകാരം വർഷങ്ങളായി കാലങ്ങളായി നടന്നു വരുന്ന സ്ഥാപനങ്ങളെ തെരഞ്ഞുപിടിച്ച് അവിടെ പോയി പ്രശ്നമുണ്ടാക്കുന്നു. ഞാൻ ഇപ്പോഴും ഞാൻ നിങ്ങളോട് പറയാം, ഇവിടെ പ്രമുഖമായ പ്രൈവറ്റ് സ്ഥാപനങ്ങളുണ്ട്, ക്രിസ്ത്യൻ സ്ഥാപനമല്ല, പ്രൈവറ്റ് സ്ഥാപനങ്ങളുണ്ട്. പ്രത്യേക വിദ്യാഭ്യാസ കോഡുകളുള്ള, നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരം യൂണിഫോമുകളുള്ള പ്രൈവറ്റ് സ്ഥാപനങ്ങളുണ്ട്.
ശരി,
അവിടെ മുസ്ലിങ്ങൾ പഠിക്കുന്നുണ്ട്, അവിടെ നിങ്ങളുടെ കുട്ടികൾ പഠിക്കുന്നുണ്ട്. അവിടെ അവർക്കാർക്കും ഇന്ന് വരെ ഹിജാബ് ഇടണമെന്നോ ഫുൾ കൈ ഇടണമെന്നോ കാലിനിറക്കം കൂടിയ വേഷം ഇടണമെന്നോ അവരാരും ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷേ കന്യാസ്ത്രീമാർ നടത്തുന്ന സ്കൂളുകളെ തെരഞ്ഞുപിടിച്ച് ഇത്തരമൊരു ആവശ്യം ഉന്നയിക്കുന്നതിന്റെ പുറകിൽ കൃത്യമായ ദുരുദ്ദേശമുണ്ട്, ഗൂഢലക്ഷ്യങ്ങളുണ്ട് എന്ന് സംശയിക്കാതിരിക്കാനാവില്ല.
ശരി
കാരണം ഇതാദ്യമായി ഉണ്ടായതല്ല, ഞങ്ങൾക്കറിയാം. ഇത് കുറച്ച് നാളുകൾക്ക് മുമ്പുണ്ടായത് ഒരു വിഷയം പുറത്തു വന്നു, ഇപ്പൊ ഈ വിഷയം പുറത്തു വന്നു. എന്നാൽ ഇതിൻ്റെ ഇടയിൽ ഈ ഇടവേളയിൽ അനവധി സ്കൂളുകൾക്ക് ഇതേ പ്രശ്നം ഉണ്ടാകേണ്ടി വന്നിട്ടുണ്ട്.
ശരി,
അത് നിങ്ങൾ ആലോചിക്കേണ്ടത് മതനിരപേക്ഷമായി നടത്തിക്കൊണ്ടിരിക്കുന്ന മറ്റു സ്കൂളുകളെ പറ്റിയല്ല, പക്ഷേ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ പ്രത്യേക തരത്തിൽ കോച്ചിങ് കൊടുക്കുന്ന നല്ല സ്കൂളുകളെ കുറിച്ച് വളരെ ബോധപൂർവം, സെന്റ് റീത്താസ് സ്കൂളിനെ കുറിച്ച് വളരെ നല്ല അഭിപ്രായമുണ്ട്, നല്ല സ്കൂളുകളെ കുറിച്ച് ബോധപൂർവം ചില ആക്ഷേപങ്ങൾ ഉന്നയിക്കാൻ ചില ഭാഗത്ത് നിന്ന് ശ്രമിക്കുന്നു എന്ന പരാതി ഞങ്ങൾക്കുണ്ട്.
ശരി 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 ഓക്കെ.